എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
AKTA ആനാപ്പുഴ unit convention നടന്നു. AKTA ആനാപ്പുഴ യൂണിറ്റ് കൺവെൻഷനിൽ പ്രസിഡന്റ് PG Sivadas അധ്യക്ഷത വഹിച്ചു.
260 മെമ്പർഷിപ്പാക്കി ഉയർത്താൻ സാധിച്ചു. അതിവിടെ എല്ലാ കൺവീനർമാരുടെ പ്രവർത്തനത്തിന്റെയും മെമ്പർമാരുടെ സഹകരണത്തോടു കൂടിയാണ് നമുക്ക് ഈ വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. ആനാപ്പുഴ യൂണിറ്റിന് നമുക്ക് ഏരിയ തലത്തിലുള്ള അംഗീകാരം കിട്ടുന്നതാണ്. നമ്മളുടെ ഏരിയ തലത്തിൽ
ജില്ലാ കമ്മിറ്റി അംഗം ബിന്ദു ജോസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അന്ന് കണ്ട സംഘടനയല്ല ഇന്ന്. കുറേ കാര്യങ്ങളിൽ മാറ്റം വന്നിട്ടുണ്ട്, അല്ലേ? സംഘടന ഇന്ന് വളർന്ന് പന്തലിച്ച് പടുവൃക്ഷമായിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ സംഘടനയിൽ ഇന്ന് നേരിടുന്ന പല പ്രശ്നങ്ങളും നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പെൻഷൻ കുടിശ്ശിക, നമ്മുടെ സഹോദരിമാർക്കുള്ള പ്രസവാനുകൂല്യം, ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ല. അതിനെതിരെ നമ്മൾ ശക്തമായി സമരം ചെയ്യാൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇപ്പോൾ തദ്ദേശ ഭരണ സമിതിയുടെ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, അല്ലേ? ആ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ 250-ഓളം മെമ്പർമാർ, നമ്മുടെ AKTA മെമ്പർമാർ മത്സര രംഗത്തുണ്ട്. അവരൊക്കെ വിജയിപ്പിച്ചെടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചായിരിക്കണം നമ്മൾ അവർക്ക് വേണ്ടിയുള്ള പിന്തുണ കൊടുക്കേണ്ടത്. നിയമസഭ കൂടുന്ന കാലയളവിൽ നമ്മൾ ഇതിനെതിരെ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഗവൺമെന്റ് തരാമെന്ന്
യൂണിറ്റ് സെക്രട്ടറി ഷീജ ഹരിദാസ് വാർഷിക റിപ്പോർട്ടും ട്രഷറർ TD Ambika കണക്കുകളും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി TV Ganesan സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Area president PS Dhananjayan, NA Anila, ES Sabitha, PV Sujatha എന്നിവർ സംസാരിച്ചു.